നമ്മുടെ കേരളത്തിന്റെ തനത് സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന വിധത്തിലുള്ള ഒരുപാട് മത്സരങ്ങൾ അതിലേക്ക് പോകുന്നില്ല. നമുക്കറിയാം, കേരളം രൂപീകരിച്ച കലോത്സവം ഉണ്ട്. കേരളത്തിന്റെ വയസ്സ് തന്നെയാണ് നമ്മുടെ ഈ സ്കൂൾ കലോത്സവം. ആദ്യം 200 കുട്ടികളിൽ തുടങ്ങി ഇന്ന് 10,000 ഒന്നോ രണ്ടോ മാസം മുന്നോട്ട് ഈ മേള നടത്തേണ്ടതായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മറ്റ് പഠനാവശ്യങ്ങൾക്ക് കുറച്ചും കൂടി സൗകര്യം കിട്ടുമെന്നുള്ളതിന് അവർക്കുള്ള കഴിവ് തെളിയിക്കാൻ സ്കൂളിൽ തന്നെ അവസരം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ്. വലിയ കൗമാര കലാമേളയായി കേരളത്തിന്റെ ഈ തനത് കലാ ഉത്സവം മാറി എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ ഈ കലോത്സവത്തിൽ മുന്നിട്ട് നിൽക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ട്. ജാതി, മതം, അവിടെ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ മെനു, ഇതെല്ലാം വിവാദമാക്കി ചില മാധ്യമങ്ങൾ സമൂഹത്തിൽ തെറ്റായ
കിണ്ണത്തിലെ ചോറും പിഞ്ഞാണത്തിലെ കറിയും. ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ നിങ്ങൾക്ക് അന്തിത്തെരിയൊക്കെ തെളിയിക്കാറ്? എന്നിട്ടും
നമ്മുടെ ശങ്കരനെ.
ചോര, ചോരയിൽ കുതിർന്ന ചുവന്ന മണ്ണ്, അവകാശ സമരത്തിന്റെ രക്തസാക്ഷിയായ ഒരു കൂടപ്പിറപ്പിന്റെ കൂടെ.
എത്ര സിംഹാസനം വഴിയൊഴിഞ്ഞു കെട്ടുപോവും ജീവിതത്തിനടുപ്പിലുതി കാട്ടുമക്കൾക്കിന്നും കണ്ണീര്.
നിൽക്കുന്ന വർത്തമാനത്തിൽ പോഷകാഹാരക്കുറവ് മൂലം ആദിവാസി ഊരുകളിൽ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്ന വാർത്ത കേൾക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു കഥയാണ് ഞാനിവിടെ കഥാ
സകല രംഗങ്ങളിലും ഈ കർണനെ മനഃപൂർവ്വം അപഹസിച്ച് അപമാനിച്ചവരെ വെറുതെ വിടാനോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
देश की बर्बादी मर रहे बेकस।
மயிலே பச்சை மரகத அழகே, கொஞ்சும் அழகின் துருவே, மழையில் விரியும் தோகை மீ கி த க மீ கி த.
தும் தரி தச்சம் நம் தரி தச்சம் தம் தக்கச்சம் தீம் தக்கச்சம் தும் தக்கச்சம் நம் தக்கச்சம் தரி தச்சம் தரி ரி இ இம் ரி ர ப ர ததி கிட்ட தும் தும் ம் ம் ரி ர ப ர ததி கிட்டத்தும் தத்தி கிட்டத்தும் தத்தி கிட்டத்தும் தக்க த கிடத்தக்க தரிகிட்டதும் த கிடத்தக்க தரிகிட்டதும் த கிடத்த.
ஆடினார்கள். தட்சனின் திருமகளாம் சதியும் சிவனும் தாண்டவம் ஆடினார்கள். தட்சனின்
ആതിരയായി പാടി വരൂ രാവിൽ നീ രാവിൽ നീ വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ, ആടിടാം സഖിമാരെ, ആടിടാം സഖിമാരെ.
കണ്ടാലും മോതാൽ കണ്ടായോ വീജ യാസകേ. കണ്ടാലും മോതാൽ കഞ്ചനാഭന്റെ മന്ദിരം.
ചരിത പാണ്ഡവും ഹാസകലികാലവും വിലസൽ തൃക്കരം വാളും ചാരേ പീതാംബരവും നലമുടങ്കിയുക.
തക്കത്തിലൊരു നാൾ തമ്പ്രാട്ടി ശിങ്കിടി പിറന്നൊരു സമ്മാനം ഒളിക്കാനാകാതെ ഒതുക്കാനാകാതെ നാട്ടിലെ പരിഹാസ നായികയായി മാംസം കഴിച്ചിടുന്നു.
ഉറുച്ചൈ മനസ്സിൽ നേടാൻ സൗജാത്തമി ചിത്തമി ചൂടിയ ഹാജ
കൂടാനായി നാരിയും.
നാരിയിൽ ഹർക്കമിലൊന്നു കുശിട്ടു നാടിടാതെ.
അടുത്തിടവേ ഏറെ കൊതിത്തിടവേ.
ജോറാൽ പൂമക എന്തു നിപ്പായി
ബിന്ദിൽ പുണർന്ന ഹുബ്ബായ് പുന്നാരമെന്തു നിപ്പായി.
ബിന്ദിടും മങ്കയിൽ പൂക്കുന്നലങ്കാരം.
അലങ്കാരമയന പറയുന്നത് പോലെ അണിയുന്ന സുവർഗത്തിൽ തീരെ.
തീർത്തോരെ കിസ്സ കേട്ടോരായി നല്ല.
മിന്നിയ ചൊല്ലാനായി താഴിൽ
ബഹ്റിൽ
നേരിടും ചേലായി.
ആശയാലെ ചേലൊത്ത് അതി നേശമാലെ ഹുബ്ബൊത്ത്.
ആശയാലെ ചേലൊത്ത് അതി നേശമാലെ ഹുബ്ബൊത്ത്.
ഹുബിലാകെയും ബീ സുലൈഖ പരീശും മോത്തേ ബദറുദി
തേങ്കരളാണ് നാരി തേങ്കരളാണ്. തിങ്കളിൽ വാകുവൻ മങ്കയമിവളും രംഗിലായെത്തി.
എത്തി നേരവും ഒത്തിടുമേ മുല്ല എന്തു രജബാ കൗതുകമേ.
നേരവും ഒത്തിടുമേ മുല്ല എന്തൊരു ജപാ കൗതുകമേ.
യൂസുഫൂരിൽ തരുണിയതാക്കിസ പൊരുള് കോർത്തേ മുമ്പിലെ പാടി പൂങ്കതിരായി മുമ്പിലെ തേടി ചെങ്കതിരായി.
ആയിട്ടപ്പൂ നബി വേഷം ഷാമുക്ക് പോക ബഷിയേ സഫയുടെ
മനിതർ പിന്തുടർ മുഹിയുദ്ദീനെ.
ആ ഹുദ് ഹുദ് പാടി മലിക് സുലൈമാൻ നബി ഇബ്നു ദാവൂദ് നബി താജിൽ. പൊൻകരുളേ ഞങ്ങൾ കരോണ ബീവി പൊൻകക തെളി മുഖമോമന പൂവി. പൊൻകരുളേ ഞങ്ങൾ കരോണ ബീവി പൊൻകക തെളി
ഇതാ മുന്തുന്നേ, ഇതാ മുന്തുന്നേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.